നമസ്കാരം, എല്ലാവർക്കും Malayalam Express ഇലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പമുള്ളത് തുളസി തീർത്ഥം ആയുർവേദ ആൻഡ് നാച്ചുറോപ്പതി ക്ലിനിക്കിന്റെ സിഇഒ ആയിട്ടുള്ള തുളസീധരൻ പിള്ളൈ സാറാണ്. നമുക്ക് അദ്ദേഹത്തോട് തന്നെ തുളസി തീർത്ഥത്തെക്കുറിച്ച് കൂടുതൽ അറിയാം. അതിനു മുമ്പ് അദ്ദേഹത്തെക്കുറിച്ച് ചെറിയൊരു വാക്ക്. സിഇഒ തുളസി തീർത്ഥം എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ സിഇഒ എന്നതിനപ്പുറം അദ്ദേഹം ഒരു സാമൂഹിക പ്രവർത്തകൻ കൂടിയാണ്. അപ്പൊ നമുക്കിനി കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹത്തെക്കുറിച്ചും അദ്ദേഹത്തിന്റെ സ്ഥാപനത്തെക്കുറിച്ചും നമുക്ക് കൂടുതലായിട്ട് അദ്ദേഹത്തിൽ നിന്ന് തന്നെ അറിയാം. നമസ്കാരം സാർ.
നമസ്കാരം.
അപ്പം തുളസി തീർത്ഥം ആയുർവേദ ക്ലിനിക് എന്ന് പറയുന്നത് പത്ത് പന്തളത്താണ് എന്നുള്ളത് അറിയാമെങ്കിലും കൂടുതൽ ആൾക്കാർക്കും എങ്ങനെയാണ് അവിടെ എത്തേണ്ടത് എന്നുള്ളൊരു ഒരു ഡൗട്ട് ഉണ്ടാവും. നമുക്കപ്പം ആദ്യമേ അതിൽ നിന്ന് തന്നെ തുടങ്ങാം. അപ്പൊ എങ്ങനെയാണ് ജനങ്ങൾക്ക് അങ്ങോട്ടേക്ക് എത്താൻ പറ്റുക, ഒന്ന് ഒരു എക്സ്പ്ലനേഷൻ കൊടുക്കാം.
നമസ്കാരം. എൻ്റെ പേര് തുളസീധരൻ പിള്ള എന്നാണ്. എൻ്റെ തുളസി തീർത്ഥം എന്ന് പറയുന്ന പ്രസ്ഥാനമുള്ളത് പന്തളത്ത് മെഡിക്കൽ മിഷനും കുരമ്പാല ജംഗ്ഷനും ഇടയിൽ ഇടയാടി ജംഗ്ഷൻ എന്ന് പറയുന്ന ഒരു ജംഗ്ഷനുണ്ട്. ഈ ഇടയാടി ജംഗ്ഷനിൽ ഒരു ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പുണ്ട്. ആ പെട്രോൾ പമ്പിന് ഓപ്പോസിറ്റ് സൈഡിലായിട്ട് നൂറ് മീറ്റർ ഉള്ളിലോട്ട് മാറിയിട്ടാണ് ഈ പ്രസ്ഥാനം.
അപ്പം ഇനി നമുക്ക് കൂടുതലായിട്ട് തുളസി തീർത്ഥത്തെക്കുറിച്ച് തന്നെ ജനങ്ങളോട് ഡിസ്കസ് ചെയ്യാം. അതായത് തുളസി തീർത്ഥം എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിലേക്ക് എത്താനുണ്ടായ സാഹചര്യം ഒന്ന് പറയാമോ? സാർ ഒരു എഞ്ചിനീയറിംഗ് ബിരുദം കഴിഞ്ഞിട്ട് ഉള്ള ഒരു വ്യക്തി, അപ്പം ഒരു ആയുർവേദ ക്ലിനിക്കിലേക്ക് എത്തുമ്പോൾ ഉണ്ടാകുന്ന ഒരു
തീർച്ചയായും എനിക്ക് തുളസി തീർത്ഥം ആയുർവേദ തുടങ്ങാനുണ്ടായ സാഹചര്യം എന്ന് പറയുമ്പോഴേ ഞാൻ മാഡം പറഞ്ഞ പോലെ തന്നെ ഞാനൊരു എഞ്ചിനീയറിംഗ് ബിരുദധാരിയാണ്. അപ്പോൾ എഞ്ചിനീയറിംഗ് മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ആയുർവേദത്തോടുള്ള സ്നേഹവും ഞാൻ വളരെ പണ്ട് തന്നെ വർഷങ്ങളായിട്ട് അലോപ്പതി മരുന്നുകളൊക്കെ കൂടുതൽ മുൻതൂക്കം നൽകി കഴിക്കുന്നത് ആയുർവേദ മരുന്നുകളുമാണ്. ആ ആയുർവേദ മരുന്നുകൾ എന്നിലുണ്ടാക്കിയിട്ടുള്ള പ്രയോജനങ്ങളും പിന്നെ ഇന്നത്തെ സമൂഹത്തിൽ മറ്റ് അലോപ്പതി മരുന്നുകളും മറ്റുമൊക്കെ ഓപ്പറേഷൻ സർജറി പോലുള്ള കാര്യങ്ങൾ, അതല്ലെങ്കിൽ മറ്റ് ചികിത്സാ രീതികളിലൊക്കെ സാമ്പത്തികമായി മുന്നോ പിന്നോക്കം നിൽക്കുന്ന അവർക്ക് എത്തിപ്പെടാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ ആയുർവേദം ഒരു പക്ഷേ പണ്ടത്തേനേക്കാളൊക്കെ കോസ്റ്റ്ലി ആയിട്ടുണ്ടെങ്കിൽ പോലും എന്നാലും അവർക്ക് റീച്ച് ചെയ്യാവുന്നൊരു മേഖലയാണ്. പിന്നെ അതിൻ്റെ റിസൾട്ട്, പിന്നെ പാർശ്വഫലങ്ങളില്ലാത്ത ഒരു ചികിത്സാ രീതി, പ്രോപ്പറായ രീതിയിൽ കൈകാര്യം കഴിക്കുകയാണെങ്കിൽ അതിന് മറ്റ് പാർശ്വഫലങ്ങളൊന്നും തന്നെ ഇല്ല. പിന്നെ എന്ന് പറയുമ്പോൾ പിൻ ആ സാഹചര്യത്തിലാണ് ഞാനിങ്ങനൊരു ചിന്തയിലേക്ക് വരികയും എൻ്റെ മകൻ നാച്ചുറോപ്പതി ബി എൻ വൈ എസ് എന്ന് പറയുന്ന കോഴ്സിലേക്ക് അഡ്മിഷൻ കിട്ടി.
കിട്ടി.
Bachelor of naturopathy and yogic science എന്ന് പറയുന്നതിനകത്ത് അഡ്മിഷൻ കിട്ടി. അപ്പോൾ ആ അപ്പോഴേ ഞാൻ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ആ ഒരു ചിന്തയെ ഒന്ന് എന്തുകൊണ്ട് എനിക്ക് ഇതിലേക്കൊന്ന് ഇറങ്ങിക്കൂടാ എന്ന് ചിന്തിച്ചു. അങ്ങനെയാണിത് തുടങ്ങാനുള്ള കാര്യം. ഇത് തുടങ്ങാൻ വേണ്ടി എനിക്ക് എന്നെ ഈ കാര്യത്തിലൊക്കെ സഹായിച്ചത് ഡോക്ടർ വേണുഗോപാൽ എന്ന് പറയുന്ന തലവടിയിലുള്ള ഒരു ഡോക്ടറാണ്. പ്ലാച്ചേരിയിൽ വേണുഗോ ഡോക്ടർ വേണുഗോപാൽ പ്ലാച്ചേരിൽ എന്ന് പറയും. പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് ഡോക്ടർ ജയസിംഗ് എന്ന് പറയുന്ന ആളും നമ്മളോടൊപ്പം ഇതിൻ്റെ സഹായത്തിന് ഇതിൻ്റെ പ്രവർത്തന രീതിയിലും കൺസൾട്ടേഷനും എല്ലാം ഉണ്ട്.
പിന്നെ നമുക്കിനി കൂടുതലായിട്ട് അപ്പം അതായത് ഇപ്പം തുളസി തീർത്ഥത്തിൽ എന്തൊക്കെ ഫെസിലിറ്റീസ് ആണ് നമ്മൾ ജനങ്ങൾക്കായിട്ട് ഇതുവരെ പ്രൊവൈഡ് ചെയ്യുന്നതെന്നും
നമ്മളവ ഇപ്പോൾ തുളസി തീർത്ഥത്തിൽ നമ്മൾ അഭ്യംഗം എന്ന് പറയും, അതായത് ഓയിൽ മസാജ്, അതുപോലെ തന്നെ കിഴി, കാലുവേദന, നടുവേദന, ഇങ്ങനെയൊക്കെയുള്ള എല്ലാവിധ അസുഖങ്ങൾക്കുമുള്ള പഞ്ചകർമ്മ ചികിത്സകൾ എല്ലാം തന്നെ ചെയ്യുന്നുണ്ട്. അതുപോലെ ഈ ഡോക്ടർ ജയസിംഗ് എന്ന് പറയുന്ന ആൾ ഈ ഇതിനകത്ത് ന്യൂറോ മസ്കുലാർ തെറാപ്പി എന്ന് പറയുന്ന വിഷയത്തിൽ വളരെ അഗ്രഗണ്യനാണ്, ഒരു സ്പെഷ്യലൈസ്ഡാണ്. അദ്ദേഹത്തിൻ്റെ ഇത്രയും വർഷത്തെ പാരമ്പര്യത്തിൽ നിന്നും അദ്ദേഹം വളരെ നല്ല ഒരു ഇദ്ദേഹമാണ്. അതുപോലെ തന്നെ മറ്റ് ആയുർവേദ രോഗങ്ങളിലെല്ലാം ഡോക്ടർ വേണുഗോപാലും സ്പെഷ്യലൈസ്ഡാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും പൂർണ്ണമായിട്ടും അതിനകത്ത് ഇൻവോൾവായിട്ട് ഇന്ന് പ്രവർത്തിക്കുന്നത് കൊണ്ട് ഞാൻ ഒരു മെഡിക്കൽ ആളല്ലെങ്കിൽ പോലും അവിടുത്തെ കാര്യങ്ങൾക്കെല്ലാം ഭംഗിയായിട്ട് നടത്തിക്കൊണ്ട് പോകാൻ പറ്റുന്നുണ്ട്.
കാര്യങ്ങൾ
ഇതുവരെയും ഞാൻ തുടങ്ങിയിട്ടൊരു അഞ്ച് മാസമായി. ഇതുവരെയും സോഷ്യൽ മീഡിയ മാർക്കറ്റിങ്ങുകളിലും ഒന്നുമില്ലെങ്കിൽ പോലും ഇല്ലാതെ തന്നെ അവിടെ ചികിത്സയ്ക്ക് വന്ന വ്യക്തികളുടെ റിസൾട്ട് കൊണ്ട് വീണ്ടും വീണ്ടും ആൾക്കാർ
പേഷ്യൻസ് വരുന്നുണ്ട്.
വരുന്നുണ്ട്.
അപ്പം നമുക്ക് ഇപ്പം ഒരു നമ്മുടെ ഒരു ജീവിതശൈലി രോഗങ്ങൾ വളരെയധികം ഇപ്പം കൂടുതലാണല്ലേ? ഇപ്പം ഈ യോഗ അങ്ങനെയുള്ള ഒരു ഫെസിലിറ്റേഷൻ അല്ലെങ്കിൽ ഫെസിലിറ്റി നമ്മൾ ഈ ഒരു സമൂ ഇതിലേക്ക് കൊണ്ടുവരണം എന്ന് സാറിന് തോന്നിയില്ലേ?
തീർച്ചയായിട്ടും അത് തന്നെ. തീർച്ചയായിട്ടും ഞാൻ എൻ്റെ ഈ ക്ലിനിക്കിൻ്റെ ഉദ്ഘാടന ടൈമിൽ ഞാൻ എൻ്റെ സുഹൃത്തുക്കളോടും എൻ്റെ ബന്ധുക്കളോടും എല്ലാം പറഞ്ഞൊരു കാര്യം ഇത് തന്നെയാണ്. നിങ്ങളാരും ഇവിടെ രോഗിയായിട്ടല്ല വരേണ്ടത്, രോഗം വരുന്നതിന് മുമ്പ് വരിക, വന്നിട്ട് രോഗം വരാതിരിക്കാനുള്ള മാർഗങ്ങൾ സ്വീകരിക്കുക. അപ്പോൾ അതിലൊരു പ്രധാനമായൊരു കാര്യമാണ് യോഗ എന്ന് പറയുന്നത്. യോഗ ഇന്നത്തെ സമൂഹത്തിൽ ഏറ്റവും നല്ല ഒരു ഇതാണെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അപ്പോൾ എൻ്റെ മകനും നാളെ പഠിച്ചിറങ്ങാൻ പോകുന്നതും അത് തന്നെയാണ്. അതിന് മുമ്പ് തന്നെ എത്രയും പെട്ടെന്ന് അടുത്ത വർഷം ആദ്യത്തെ പകുതിയിൽ തന്നെ യോഗ ക്ലാസ്സും തുടങ്ങാം. യോഗ ട്രീറ്റ്മെൻറ്റും യോഗയായിട്ട് മെഡിറ്റേഷൻ, യോഗയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതുപോലെ ജീവിതശൈലി രോഗങ്ങൾ ആൾക്കാർക്ക് കൂടുതൽ അവയർനെസ് കൊടുക്കുക.
മെഡിറ്റേഷൻ
അതിലൂടെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എനിക്ക് ഈ ആയുർവേദം എന്ന് പറയുന്ന ഒരു ബിസിനസ് എന്ന് പറയുന്നതിനേക്കാൾ ഉപരി ഒരു സമൂഹത്തിലെ വ്യക്തികൾക്കൊരു സർവീസും കൂടെ കൊടുക്കുക എന്നുള്ളൊരു ചിന്തയുണ്ട്.
ചിന്തയും
ഓഫ് കോഴ്സ് ഞാനൊരു ബിസിനസ് ചെയ്യുമ്പം അത് നടത്തിക്കൊണ്ടു പോകാനുള്ള സാഹചര്യങ്ങളും സാമ്പത്തികമൊക്കെ എനിക്ക് വേണം.
വേണം.
എന്നാൽ പോലും ആ ബിസിനസ് ചിന്തകൾ അല്ലെങ്കിൽ വലിയൊരു മാർജിൻ ലെവൽ ചിന്തിക്കാതെ സമൂഹത്തിന് കുറച്ചുകൂടെ, താഴേക്കിടയിലുള്ള സമൂഹത്തിന് കുറച്ചുകൂടെയൊക്കെ ബെനിഫിറ്റ് ഈ ആയുർവേദം കൊണ്ട് നേടാനും അതുപോലെ തന്നെ ഈ ജീവിതശൈലി രോഗങ്ങളെ മാറ്റാനും യോഗ പോലുള്ള ചികിത്സയിലൂടെയൊക്കെ അവർക്ക് കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മളിപ്പോൾ പുതിയ ഗർഭിണി പ്രസവരക്ഷ എന്ന് പറയുന്ന ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് പ്രസവിച്ച് പ്രസവിക്കുന്നതിന് മുന്നേ തന്നെ അവർക്ക് അഡ്വൈസ് കൊടുക്കുകയും, അറിയാമല്ലോ പഴയ കാലത്ത് മുത്തശ്ശൻ മുത്തശ്ശിമാരുണ്ടായിരുന്നു, കൊച്ചുമക്കൾക്ക് ഇതൊക്കെ കൂട്ടുകുടുംബമായിരുന്നു, എല്ലാം നോക്കാനും പറയാനും സിസ്റ്റമൊക്കെ.
കൂട്ടുകുടുംബമായിരുന്നു.
ഇന്നത്തെ കാലത്ത് ആർക്കും ഒന്നും അറിയില്ല. അപ്പം യങ് ജനറേഷൻ്റെ അവർക്ക് അതിനെക്കുറിച്ചൊരു വളരെ നോളജ് കുറവാണ്. അപ്പം ഇതുപോലുള്ള നമ്മുടെ ഡോക്ടർ ഇതിനുള്ളൊരു അഡ്വൈസ് അവർക്ക് കൊടുക്കുകയും അതിന് ശേഷം അവർക്കവിടെ അതിന് അവരുടെ ശാരീരിക ഇതിനുള്ള രക്ഷയ്ക്കുള്ള ചികിത്സകളൊക്കെ ചെയ്യും. അതിനകത്ത് നമ്മൾ മറ്റ് ക്ലിനിക്കുകളിലുള്ള പാക്കേജുകളിൽ നിന്നും വ്യത്യസ്തമായിട്ട് നമ്മൾ നടുവേദനയ്ക്കുള്ള ട്രീറ്റ്മെൻറ്റ്, ഗർഭിണി പ്രസവിച്ച് കഴിഞ്ഞുള്ളൊരു സ്ത്രീക്കുള്ള നടുവേദന, അതുപോലുള്ള സംബന്ധ കാര്യങ്ങൾ, മസിൽ ചിന്തകൾ, പിന്നെ അവരുടെ പിരിമുറുക്കങ്ങൾ, ടെൻഷൻ, പിന്നെ അതുപോലെ സാധാരണ ചികിത്സയിലായിട്ടുള്ള കുളി, വേതുകുളി അങ്ങനെയുള്ളത്, പിന്നെ കുഞ്ഞിനെ പരിചരിക്കൽ, കുഞ്ഞിനെ ഇത് ചെയ്യുക, പിന്നെ അതുപോലെ അമിതവണ്ണം ഇത് കഴിഞ്ഞതിന് ശേഷം വരാതിരിക്കാനുള്ള പ്രിവെൻറ്റ് മുൻകൂർ ചികിത്സകൾ. അപ്പോൾ ഇതെല്ലാം നമ്മൾ നമ്മുടെ പാക്കേജിൽ ഒരു ഒരു ബിസിനസ് പാക്കേജിൽ നിന്ന് ഒരു ഒരു ട്രീറ്റ് ചികിത്സാ പാക്കേജായിട്ട് നമ്മൾ അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓ, ഇപ്പം ഇപ്പം ഈ ഒരു നമ്മുടെ ജീവിതശൈലി കൊണ്ടോ അല്ലെങ്കിൽ ഇതുകൊണ്ടോ ആയിരിക്കാം. കാരണം ഇപ്പം കുറേ ആൾക്കാർ ഇപ്പം പ്രസവ പ്രസവിച്ച ശേഷമായാലും കൂടുതൽ ആൾക്കാർ പറയുന്നതാണ് പോസ്റ്റ് പ്രഗ്നൻസി സിംറ്റംസ് ഉണ്ട്, ഭയങ്കര ഡിപ്രഷനാണ് ആൾക്കാർ.
യെസ് യെസ് ആ അതാണ് ഞാൻ പിരിമുറുക്കം പറഞ്ഞിരുന്നല്ലേ ഞാൻ.
ആ അപ്പം
അതായത് അവർക്ക് അവർക്ക് അതിനെപ്പറ്റി കൂടുതൽ അറിയില്ല. അപ്പോൾ അതൊരു വിഷയമാണ്. പിന്നെ പഴയ പോലെ പ്രസവം എന്ന് പറയുന്നത് ഇപ്പോൾ വളരെ കുറവാണ്, എല്ലാം സിസേറിയനാണ്.
കുറവ്
അപ്പം ഇതിന് മുമ്പ് അവർ നമ്മുടെയൊക്കെ അമ്മമാരും ബന്ധുക്കളുമൊക്കെ ഉള്ളവർ അവർ ഒമ്പതാം മാസം വരെ ജോലി ചെയ്യുകയും പിന്നെ അതനുസ അതുകൊണ്ട് അവരുടെ ശരീരത്തിനും മസിലിനുമൊക്കെ അതിൻ്റെ കൊണ്ട് പ്രസവങ്ങളായിരുന്നു കൂടുതലുണ്ടായത്. ഇപ്പം ഒരു മെക്കാനിക്കൽ പ്രോസസ്സാണ് നടക്കുന്നത്.
എല്ലാം സിസേറിയൻ
അപ്പോൾ എന്നിരുന്നാലും ശരീരത്തിനുണ്ടാകുന്ന ബുദ്ധിമുട്ട് എപ്പോഴും ശാരീരികമായിട്ട് അനുഭവിച്ചേ പറ്റുമല്ലോ അത് സ്ത്രീകൾക്ക്.
ബുദ്ധിമുട്ടുകൾ.
അപ്പോൾ അവരെ നമ്മളതിന് സഹ അതിന് പരിചരണം കൊടുക്കുക എന്നുള്ളത്.
അതപ്പോൾ നമ്മൾ കൂടുതലായിട്ട്, അതായത് അതിനാണോ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്? ഈ ഗർഭിണികളുടെ ശുശ്രൂഷയ്ക്ക് നമുക്കവിടെ ഒരു സ്പെഷ്യൽ സെക്ഷനോ അങ്ങനെ എന്തെങ്കിലും ഒരു
ഞാൻ അങ്ങനെ ഒരു എല്ലാ തരത്തിലുള്ള സ്പെഷ്യാലിറ്റിയും ഉണ്ട്. പക്ഷേ ഈ ആ ഏത് രോഗി വന്നാലും അവർക്ക് ആത്മാർത്ഥമായൊരു ചികിത്സ, ഒരു ബിസിനസ് ചിന്താഗതിയേക്കാൾ ഉപരി ചെയ്യണമെന്നുള്ളൊരു ചിന്താഗതിക്കാരനാണ് ഞാൻ.
കൂടുതൽ,
എൻ്റെ ടീമിനെയും ഞാൻ അതനുസരിച്ചാണ് സജ്ജമാക്കിയിരിക്കുന്നത്.
അതായത് വരുന്ന ആൾക്കാർക്ക് തീർച്ചയായും ഒരു നൂറ് ശതമാനം ഒരു റിസൾട്ട് നിങ്ങൾക്ക് അതുകൊണ്ട് കിട്ടിയിരിക്കും.
തീർച്ചയായിട്ടും കേട്ടു അത് അത് ഉറപ്പ് വരുത്തുക എന്നുള്ളതാണ് നമ്മുടെ താല്പര്യം.
അതുകൊണ്ട്
അതിനകത്ത് സാമ്പത്തികമായിട്ടുള്ള ലാഭത്തേക്കാൾ ഉപരി നമ്മളതിനെ ഒരു ഒരു ആ ഒരു അമച്വർ അല്ലെ പ്രൊഫഷണൽ ഒരു ഒരു കെയർ അപ്രോച്ചാണ് നമ്മളതിന് ചെയ്യുന്നത്.
കെയറിന് ചെയ്യുന്നത്. അപ്പം ഇപ്പം കൂടുതൽ കൂടുതൽ ഇനി താങ്കൾക്ക് ഇതിനകത്ത് വളർച്ച ഉണ്ടാവാൻ പറ്റട്ടെ. ഇപ്പം പ- പന്തളത്ത് മാത്രം ഒതുങ്ങി നിൽക്കുന്ന സ്ഥാപനം കുറച്ചും കൂടെ ഒന്ന് ഫ്ലറിഷ് ചെയ്ത് കേരളത്തിൽ ഒട്ടാകെ ആ, വളരാനായിട്ട് താങ്കൾക്ക് സാധിക്കട്ടെ. അതിന് അതിൽ കൂടുതൽ ഇനി ജനങ്ങൾക്ക് കൂടുതൽ ഇനി താങ്കളുടെ സോഷ്യൽ സർവീസിനെ കുറിച്ച് ഇനി അറിയേണ്ടതുണ്ട്. അതായത് താങ്കൾക്ക് ദുബായിലും സ്ഥാപനങ്ങൾ ഉണ്ട്. അപ്പം അവിടെ എങ്ങനെയാണ് താങ്കളുടെ സോഷ്യൽ, അതായത് ഒരു സോഷ്യൽ വർക്കർ എന്ന നിലയിൽ ഏതൊക്കെ മേഖലയിലാണ് താങ്കൾ വർക്ക് ചെയ്യുന്നതെന്നുള്ളതും കൂടെ നമുക്ക് സമൂഹത്തോട് അറിയിക്കണമല്ലോ. അപ്പം ഏതൊക്കെ മേഖലയിലാണ് താങ്കളിപ്പം?
തീർച്ചയായിട്ടും വളരെ താല്പര്യമുള്ളൊരു സബ്ജക്റ്റാണ് മാഡം പറഞ്ഞത്. കാരണം ഈ പറയുന്ന ബിസിനസ്സുകളിലേക്കാൾ ഉപരി എൻ്റെ ഞാനെന്ന വ്യക്തിക്ക് ഉള്ളിലുണ്ടായിരിക്കുന്ന ഉള്ളിലുള്ളൊരു പാഷനെന്ന് പറയുന്നത് എനിക്കാരെങ്കിലും സഹായിക്കാൻ പറ്റിയാൽ, എനിക്ക് പറ്റുന്നൊരു നോളജ് ഷെയർ ചെയ്യാൻ പറ്റിയാൽ അതിൽ ഞാൻ സന്തോഷം കൊള്ളുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ സാമൂഹ്യ പ്രവർത്തനത്തിൽ ഞാൻ മുന്നിട്ടിറങ്ങുന്നത് എനിക്ക് ഏറ്റവും അധികം സാധ്യതകൾ ഉണ്ടാക്കി തന്നത് ഞങ്ങളുടെ ഞാൻ പഠിച്ച കോളേജിൻ്റെ അലുമിനിയായ പന്തളം എൻ എസ് എസ് പോളിടെക്നിക്കിലാണ് ഞാൻ പഠിച്ചത്. അവിടുത്തെ കോളേജ് അലുമിനിയായ യു എയിലുള്ള കോളേജ് ആൾക്കാരായിട്ടുള്ളവർ ചേർന്നിട്ട് പാം ഇൻ്റർനാഷണൽ എന്ന് പറഞ്ഞൊരു അലുമിനി സംഘടനയുണ്ട്. നിലവിലെ അതിൻ്റെ പ്രസിഡൻ്റാണ് ഞാൻ. അപ്പോൾ അതിന് മുമ്പ് ഞാൻ രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ പതിനാല് വരെ പ്രസിഡൻ്റായിരുന്നു. ശേഷം വീണ്ടും എന്നെ അവർ ഇതിലേക്ക് ആ ഒരു ഇതിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം പല പ്രവർത്തനങ്ങളും ചെയ്യേണ്ടതുള്ളത് കൊണ്ട് ഞാനതിൽ താല്പര്യം കാണിക്കുന്നു എന്നുള്ളതുകൊണ്ട് ഞാൻ എല്ലാവരോടും അതിനകത്ത് നന്ദി പറയുന്നു. സന്തോഷം. എനിക്കും അതിൽ ഇഷ്ടമുള്ള കൂട്ടത്തിലാണ് പ്രവർത്തിക്കുന്നത്. സ്ഥാനമാനങ്ങൾക്കല്ല, ആ പ്രവൃത്തി ചെയ്യുന്നതിനകത്ത് എനിക്ക് താല്പര്യമുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അപ്പം ഞങ്ങൾക്ക് ഒരു pain Karma pain and palliative care യൂണിറ്റുണ്ട്. പിന്നെ അതുപോലെ കർമ്മജീവൻ ഡയാലിസിസ് യൂണിറ്റുണ്ട്. കർമ്മദീപം, അതായത് വീടില്ലാത്തവർക്ക് വീട് വെച്ച് കൊടുക്കുന്നൊരു പദ്ധതിയുണ്ട്. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അതൊക്കെ തന്നെയാണ്, അതിലാണ് ഞാൻ ഏറ്റവും കൂടുതൽ സാമൂഹിക പ്രവർത്തനത്തിൽ മുൻനിരയിൽ നിൽക്കുന്നത്. അതിന് എന്നെ ഞങ്ങളെ സഹായിച്ചതും ഞങ്ങൾ എന്നെ ഏറ്റവും കൂടുതലും മോട്ടിവേഷൻ തന്നിട്ടുള്ളത് കോന്നി സേവാ കേന്ദ്രത്തിൻ്റെ ചെയർമാനായിട്ടുള്ള സി എസ് മോഹൻ സാറാണ്. ഇത് പുള്ളിയും ഞങ്ങളുടെ കോളേജിലെ തന്നെ സീനിയറായിട്ടുള്ളൊരു വ്യക്തിയാണ്. പിന്നെ തുടർന്ന് അതിനെ തുടർന്ന് ദുബൈയിലുള്ള അക്കാഫ് എന്ന് പറയുന്ന സംഘടന, അതുപോലെ വേൾഡ് മലയാളി കൗൺസിൽ എന്ന് പറയുന്ന സംഘടന, അതുപോലെ പന്തളം പ്രവാസികളുടെ ഒരു സംഘടന, ഇങ്ങനെ ഒട്ടുമിക്ക സംഘടനകളിലും ഇതിൻ്റെ ചാരിറ്റി പ്രവർത്തനങ്ങളും സാമൂഹിക പ്രവർത്തനങ്ങളിലും എനിക്ക് പങ്കാളിയാവാൻ സാധിക്കുന്നുണ്ട്. കഴിവിൻ്റെ പരമാവധി അതിനകത്ത് ഞാൻ ഇൻവോൾവ് ആവുന്നതുമുണ്ട്.
ഞാൻ ആൾക്കാരെ സഹായിക്കുന്നു എന്ന് പറയുന്നതിനകത്ത് കൂടുതലും ദുബായിൽ വിസിറ്റ് വിസയിൽ വന്നിട്ട് ജോലിയില്ലാതെ നിൽക്കുന്ന കുറേയേറെ പേരെ എനിക്ക് സഹായിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതും എൻ്റെ ഒരു പാഷനിൽപ്പെട്ടതാണ്. എനിക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ വന്നിട്ട് അത് ഏത് വിഭാഗത്തിൽപ്പെട്ട ആളായാലും ജോലിയിലായാലും മറ്റു രീതിയിലായാലും എനിക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ അവരെ ഒരു സഹായം ചെയ്യാൻ ഞാൻ പരമാവധി ശ്രമിക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ സാമൂഹ്യ പ്രവർത്തനത്തിൻ്റെ മേഖലകൾ. പിന്നെ ഞാൻ ദുബായിൽ ഇരുപത് കൊല്ലമായിട്ട് ഇലക്ട്രിക്കൽ സ്വിച്ച് ഗിയർ മേഖലയിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അപ്പം അതിൻ്റെ പ്രവർത്തനത്തിലും ഞാൻ പരമാവധി എൻ്റെ സാമൂഹ്യ പ്രവ രാവിലെ മുതൽ വൈകുന്നേരം വരെ ആ കാര്യങ്ങൾ ചെയ്യും. അതിനുശേഷം സാമൂഹ്യ പ്രവർത്തനത്തിൽ ഏടിയും പിടിയും ചെയ്യുന്നൊരു രീതിയാണ് ഞാൻ അവലംബിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. മലയാളം എക്സ്പ്രസ്സിന് ഇങ്ങനൊരു ചാൻസ് തന്നതിൽ വളരെ നന്ദി.
അപ്പം ഇനി നമുക്ക് കൂടുതലായിട്ടുള്ള വാർത്തകൾ ഇനിയും അറിയാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.